പ്രിയപ്പെട്ടവരെ, താണ്ടെ എൻ്റെ കയ്യിലിരിക്കുന്നതേ നമ്മുടെ നിലമ്പൂർ തേക്കൊന്നുമല്ല, നമ്മുടെ നാടൻ തേക്ക്. നിലമ്പൂർ തേക്കായാലും നമ്മുടെ നാടൻ തേക്കിനൊക്കെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ കാരണം മെയിനായിട്ടൊന്ന് പറഞ്ഞു തരാം. എൻ്റെ ഈ കാലിലിട്ടൊന്ന് നോക്കി, എൻ്റെ ഈ കാല് കണ്ടോ, ഈ പാടുകളൊക്കെ കണ്ടോ? അന്നേരം അതിന് ആ പാടുകൾ മാറാനും ചെറിയ മുറിവുകൾ ഉണക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയ ടിപ്സ് നമ്മുടെ നാട്ടെ ഈ തേക്കിലുണ്ട്. ഈ തേക്കിൻ്റെ തളിർ ഇല കണ്ടോ? ഈ തളിർ ഇല എണ്ണ കാച്ചി ഉപയോഗിച്ചാൽ നമ്മൾ ഈ മുമ്പേ കണ്ട കാലിലെ ആ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അന്നേരം പ്രിയപ്പെട്ടവരെ, അന്നേരം നമുക്കേ ഈ എണ്ണ കാച്ചൽ പരിപാടിയിലോട്ടൊന്ന് നീങ്ങിയാലോ. എങ്ങനെയാണ് നമ്മൾ തേക്കല കൊണ്ട് എണ്ണ കാച്ചുന്നത്, അത് എന്തിനൊക്കെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ഒരുപാട് ഔഷധ ഗുണങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. അന്നേരം അത് കണ്ടുപിടിച്ച് അതിനെക്കുറിച്ച് പഠിച്ച് അതിൻ്റെ കൊച്ചു കൊച്ചു അറിവുകളാണ് നമ്മൾ എല്ലാവരിലേക്കും പകരുന്നത്. അന്നേരം നമുക്ക് നേരെ എണ്ണ കാച്ചാം. നമ്മളൊരു ചട്ടി ഇതാണ്ടേ, നമ്മുടെ നാടൻ രീതിയിൽ തന്നെ ഒരു ചട്ടി വെച്ച്, ഇത് വെളിച്ചെണ്ണ, ഒരു സ്വല്പം വെളിച്ചെണ്ണ, നമ്മൾ അധികമൊന്നുമില്ല, സ്വല്പം വെളിച്ചെണ്ണ, അതായത് സാമ്പിൾ നമുക്ക് ആവശ്യത്തിന് വേണ്ടി മാത്രം ഒന്ന് ടെസ്റ്റ് ചെയ്യുക കേട്ടോ. ആ വെളിച്ചെണ്ണ എടുത്തു കഴിഞ്ഞ് ഇതാണ്ട് ഇനിയാണ് നമ്മുടെ തേക്കലയുടെ ഉപയോഗം. അതാണ് നമ്മൾ ശ്രദ്ധയോടെ കാണേണ്ടത്. കണ്ടേ, ഈ തേക്കലയുടെ തളിരില, ശ്രദ്ധിച്ച് നോക്ക്, തളിരില ഇത് നമ്മൾ അതിനകത്തോട്ടിട്ട് ഇതാണ്ടേ അടുത്ത തളിരില ഇട്ട് ഒരു സ്വല്പം തളിരിലയുടെ സൈഡിലേക്ക് ഇടാം ഇട്ട് നമ്മൾ താണ്ടേ ഇങ്ങനെ ഇളക്കുമ്പോൾ ഈ കളർ ചേഞ്ച് ആവുന്ന നിങ്ങൾ ശ്രദ്ധിക്കും. കണ്ടോ, നമ്മൾ വെളിച്ചെണ്ണയും തേക്കലയും ഇട്ടപ്പം ഒരു റെഡ് കളർ വന്നതാണ്. ഇത് ചെറുതായിട്ടൊന്ന് എണ്ണ കാച്ചി എടുക്കണം. എന്നിട്ട് ഈ എണ്ണ കാച്ചി നമ്മൾ നേരെ നമ്മുടെ ഒരു പാത്രത്തിലോട്ട് മാറ്റുക. അത് തണുത്ത് കഴിയുമ്പോൾ ഞാൻ ഈ പറഞ്ഞോളൊക്കെ എൻ്റെ കാലിൽ തന്നെ ഞാൻ ചെയ്തു. ഈ പാടൊക്കെ കണ്ടോ, ഈ പാടുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉത്തമമായിട്ടൊരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കാന്നല്ല, പ്രതീക്ഷിക്കാം. എന്നാ പ്രിയപ്പെട്ടവരെ, അതാണ്ട് നമ്മളെ എണ്ണ കാച്ചിയത് കോരു കേട്ടോ. ഇതാണ്ടേ ഇങ്ങോട്ട് നോക്കി, നമ്മൾ കാച്ചി എണ്ണയാണ്, വെളിച്ചെണ്ണയും നമ്മുടെ തേക്കലയും കൂടി ഇട്ട് അത് നമ്മളൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് ഇത് ആറിക്കഴിയുമ്പം നമ്മൾ നേരെ നമ്മുടെ ഈ ചെറിയ മുറിവിലും ഈ ചെറിയ മുറിവ് വന്ന പാടുകളിലുമൊക്കെ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ഒരു നല്ല രീതിയിലുള്ള ഒരു ഗുണം നമുക്ക് കിട്ടും. നമ്മൾ കാച്ചിയെടുത്ത എണ്ണ ദാണ്ടേ, നമ്മൾ സ്വല്പമേ കാച്ചിയുള്ളേ, ദാണ്ടെ കണ്ടല്ലോ, ഒരു സ്വല്പമേ കാച്ചി എടുത്തോളൂ. എന്നിട്ട് ഈ എണ്ണ ദാണ്ടെ നമ്മുടെ കാലിൽ തന്നെ ഒരു പരീക്ഷണാർത്ഥമല്ല, കാര്യങ്ങൾ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ തന്നെ തേക്കുവേ.
നമുക്ക് എനിക്ക് നേരത്തെ മുറിഞ്ഞ പാടുകളാണ് ഇതൊക്കെ. ഈ പാടുകളിൽ നമ്മൾ തേക്കുക. എന്നിട്ട് നമ്മൾ കാച്ചിയ എണ്ണ നമ്മൾ താണ്ടെ എൻ്റെ ശരീരത്ത് തന്നെ തേച്ചിട്ടുണ്ട്. അന്നേരം ഇതിൻ്റെ റിസൾട്ട് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ തന്നെ എടുക്കുന്നത്. അന്നേരം പ്രിയപ്പെട്ടവരെ, ഞങ്ങളൊരു പുതിയ വീഡിയോയുമായി പ്രിയപ്പെട്ട ക്യാമറമാൻ നജീം കളങ്ങരയും ഞാനും വീണ്ടും എത്തിപ്പെടുന്നതായിരിക്കും. ടാറ്റ.